മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ നടൻ ജയറാമിനെ ഇ ഡി ചോദ്യം ചെയ്യും. അടുത്ത ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് ഇ ഡി സമൻസ് നൽകിയത്. വിവരങ്ങളുമായി ആന്റണിയാണ് ചേരുന്നത്. ആന്റണി, ഇപ്പോൾ ഇ ഡിയുടെ ഒരു നോട്ടീസാണ് നടൻ ജയറാമിന് ലഭിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
ആ തീർച്ചയായും ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അന്വേഷണം ഏറ്റെടുത്ത ശേഷം ഇ ഡി അടുത്ത നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ മുരാരി ബാബുവിനെയും അതുപോലെ തന്നെ വിജയകുമാറിനെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജയറാമിനെ, നടൻ ജയറാമിനെ കൂടി ഇ ഡി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇതിനോടകം തന്നെ ഇ ഡിയുടെ സമൻസ് നടൻ ജയറാമിന് അയച്ചിട്ടുണ്ട്. അടുത്ത ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് ഇ ഡി നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. ഏതായാലും ഈ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ മുഖ്യപ്രതി, ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എന്ത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ചോദ്യം ചെയ്യൽ എന്ന് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ നേരത്തെയും ഈ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘവും ജയറാമിനെ ചോദ്യം ചെയ്തിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് ശബരിമലയിൽ വെച്ച് മാത്രമാണ് ബന്ധം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ആവശ്യപ്പെട്ട പ്രകാരം ഈ ചെന്നൈയിലെ ഒരു സ്ഥാപനത്തിൽ വെച്ചും പിന്നീട് ഈ സ്വർണ്ണപ്പാളികൾ വീട്ടിൽ കൊണ്ടുവന്നും പൂജ നടത്തിയതെന്നാണ് Jayaram പറഞ്ഞിരുന്നത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ജയറാമിന്റെ വീട്ടിലും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിലുള്ള ഒരു പൂജയിലും Jayaram പങ്കെടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എന്താണ്, എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വിവിധ ഇടങ്ങളിലൊക്കെ കൊണ്ടുപോയി ഈ സ്വർണ്ണപ്പാളികൾ പ്രദർശിപ്പിച്ചിരുന്നു, അതിങ്ങനെ പലയിടങ്ങളിലും കൊണ്ടുപോയി ഇങ്ങനെ പൂജ നടത്തിയിരുന്നു, ആ പൂജയുടെ പേരിൽ പണപ്പിരിവ് നടത്തിയിരുന്നു എന്നൊക്കെ എസ് ഐ ടി നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ സാമ്പത്തിക ഇടപാടുകൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളൊക്കെ ഏത് തരത്തിൽ അല്ലെങ്കിൽ ആ പണം എങ്ങനെയൊക്കെ വന്നു എന്നുള്ള ഒരു അന്വേഷണവും കൂടി അതിന്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിൽ ഈ അന്വേഷണം ഇപ്പോൾ ജയറാമിന് കൂടി നോട്ടീസ് നൽകിയിരിക്കുന്നത്. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉടൻ ചോദ്യം ചെയ്യുമെന്നുള്ള വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇതുവരെ ഇ ഡി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സമൻസ് അയച്ചിട്ടില്ല. ഒരുപക്ഷെ ഈ ജയറാമിനെ അടക്കമുള്ളവരെ ചോദ്യം ചെയ്ത ശേഷമായിരിക്കും ഇ ഡിയുടെ സമൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് വരിക. അതായത് ഈ പരമാവധി ഈ വിവരങ്ങൾ ശേഖരിച്ച ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് ചോദ്യം ചെയ്യലിലേക്ക് വരിക എന്നുള്ളതാണ് ഇ ഡി ഉദ്ദേശിക്കുന്നത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ, അതായത് ഈ സാമ്പത്തിക ഇടപാടുകൾ, അതായത് കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇ ഡി ഈ കേസിൽ കരുതുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയുടെ അന്വേഷണം. അതിൽ പ്രധാനമായും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പലയിടങ്ങളിൽ നിന്ന് പണം ലഭിച്ചിട്ടുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട ഭൂമികളടക്കം വാങ്ങിക്കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പണം എങ്ങനെ ഇ ഡിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചു എന്നുള്ളതൊക്കെയാണ് ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിന്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എന്താണ് ജയറാമിന് ബന്ധം, ഏതെങ്കിലും തരത്തിൽ ഈ പണം കൊടുത്താണോ ഈ വീട്ടിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ എത്തിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അന്വേഷിക്കുന്നത്. ഏതായാലും അടുത്ത ചൊവ്വാഴ്ച ഇ ഡി ഓഫീസിൽ, കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് ഇപ്പോൾ ഇ ഡി നൽകിയിരിക്കുന്ന നിർദ്ദേശം.
ശരി, വിവരങ്ങൾ പങ്കുവച്ചത് ആന്റണിയാണ്.